ഇത് hakoba മെറ്റീരിയൽ വരുന്ന ഒരു christmas കളക്ഷൻ്റെ സിംഗിൾ പീസ് കുർത്തിയാണ്. ഇതിന് നെക്ക് വരുന്നത് നല്ല ബ്രോഡായിട്ടുള്ള ഒരു സ്ക്വയർ നെക്കാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. ഇവിടെ മൂന്ന് ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സ്ലീവ്സ് വരുന്നത് ഒരു പഫ് സ്ലീവ് ആണ് വരുന്നത്. കണ്ടോ, സ്ലീവ്സ് എൽബോ സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇത് എ ലൈൻ കുർത്തിയാണ്. കണ്ടോ, കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചസ് ആണ്. അതുപോലെ ലൈനിങ് വന്നിട്ടുണ്ട് കേട്ടോ. കുർത്തിക്ക് ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണിത്. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. ബാക്കും ഇങ്ങനെ സ്ക്വയർ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഇതിന്റെ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു XXL ആണ്. മീഡിയം, ലാർജ്, XL, XXL സൈസസിലാണ് available ആക്കിയിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ വില വരുന്നത് വെറും 499 രൂപയാണ്. ഓൾ india ഫ്രീ ഷിപ്പിംഗ് ആണ്. കണ്ടോ, ഇതാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. ഇത് നിങ്ങൾക്ക് ഫ്രോക്ക് കുർത്തിയായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണിത് കേട്ടോ.